ജയിൽ ജീവിതം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വളരെ ആഗ്രഹമുള്ള ആളായിരുന്നു ബോബി ചെമ്മണ്ണൂർ. അതുകൊണ്ട് ജയിൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി തനിക്ക് ജയിൽ കാണാനുള്ള ആഗ്രഹവുമായി 15 വർഷം മുൻപ് ബോബി കേരള പോലീസിനെ സമീപിച്ചിരുന്നു. അന്ന് കുറ്റം ചെയ്യാത്തവർക്ക് ജയിലിൽ കഴിയാനാകില്ലെന്ന് പറഞ്ഞ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ തിരിച്ചയച്ചു. എന്നാൽ പിന്നീട് തെലങ്കാനയിൽ ജയിൽ ടൂറിസത്തിന്റെ ഫീൽ the jail എന്ന പദ്ധതിയിലൂടെ ബോബി ചെമ്മണ്ണൂർ ആ ആഗ്രഹം സഫലമാക്കി. 500 രൂപ ഫീസടച്ച് 24 മണിക്കൂറാണ് അന്ന് ജയിലിൽ കഴിഞ്ഞത്. തടവുകാരുടേതുപോലത്തെ വസ്ത്രം ധരിച്ച് അവിടുത്തെ ജോലികൾ ചെയ്ത് അവർക്ക് നൽകുന്ന ഭക്ഷണം കഴിച്ചായിരുന്നു 24 മണിക്കൂർ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിഞ്ഞത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ജയിലിന്റെ ശരിക്കും ഫീൽ അറിഞ്ഞിരിക്കുകയാണ് ബോബി. അന്ന് ജയിലിൽ കിടക്കാൻ 500 രൂപയാണ് മുടക്കിയതെങ്കിൽ ഇന്നലെ ജയിൽ ശിക്ഷ ഒഴിവാക്കാൻ ലക്ഷങ്ങൾ മുടക്കിയിട്ടും വമ്പൻ വക്കീലിനെ കളത്തിൽ ഇറക്കിയിട്ടും അതിന് സാധിച്ചില്ല. സിനിമാ താരം ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ഇന്നലെ യഥാർത്ഥ തടവുപുള്ളിയായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട്ടെ ജില്ലാ ജയിലിൽ എത്തി. ജാമ്യം നിഷേധിച്ച ഉത്തരവ് കേട്ടയുടൻ ശാരീരികാസ്വസ്ഥത പ്രകടിപ്പിച്ച ബോബിയുടെ ആരോഗ്യനില ഭദ്രമാണെന്ന് ജനറൽ ആശുപത്രിയിൽ പരിശോധിച്ച് ഉറപ്പിച്ച ശേഷമാണ് കാക്കനാട്ടെ ജില്ലാ ജയിലിൽ പ്രവേശിപ്പിച്ചത്. അന്ന് അകത്ത് കിടക്കാൻ ആഗ്രഹിച്ച ബോബി ചെമ്മണ്ണൂർ ഇന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമത്തിലാണ്. ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഇന്ന് തന്നെ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചേക്കും. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കുറ്റബോധമില്ലെന്നും ബോബി ചെമ്മണ്ണൂർ ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം ബോബിക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ് ഉണ്ടായത്. ഒടുവിൽ കാക്കനാട് ജില്ലാ ജയിലിൽ അഴിക്കുള്ളിൽ കഴിയുകയാണ് ബോബി. സംസ്ഥാനത്തെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ളയെ കളത്തിലിറക്കിയിട്ടും ബോബിക്ക് ജയിൽ ശിക്ഷ ഒഴിവാക്കാൻ സാധിച്ചില്ല. ബോബി ചെമ്മണ്ണൂരിനു വേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്നത് ശക്തമായ വാദപ്രതിവാദമായിരുന്നു. ബി രാമൻപിള്ള നേരിട്ടെത്തി വാദിച്ചിട്ടും ജാമ്യം കിട്ടാത്തത് ബോബി ചെമ്മണ്ണൂരിനെ ഞെട്ടിച്ചു. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അന്വേഷണം പൂർത്തിയാകാത്ത കേസിന്റെ മെറിറ്റിലേക്ക് കടക്കേണ്ടതില്ലെന്ന കോടതി നിലപാടാണ് നിർണായകമായത്. അതിനിടെ തനിക്കെതിരെയുള്ള FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചേക്കും. ഇന്ന് ജാമ്യാപേക്ഷയ്ക്കൊപ്പം ഹൈക്കോടതിയിൽ കേസ് റദ്ദാക്കാൻ അപേക്ഷ നൽകാനുമാണ് നീക്കം. തനിക്കെതിരെയുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്നാണ് ബോബിയുടെ വാദം. പ്രതിയുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടന വേദിയിൽ പ്രതി പരാതിക്കാരിയുടെ കയ്യിൽ പിടിക്കുകയായിരുന്നില്ല. കൈ നീട്ടിയപ്പോൾ നടി അത് സ്വീകരിച്ച് പ്രതിയുടെ കയ്യിൽ പിടിക്കുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. കയ്യിൽ പിടിച്ച് വട്ടത്തിൽ കറക്കിയത് ചുറ്റും കൂടിയിരുന്നവരെ രസിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചായിരുന്നെന്നും പ്രതിഭാഗം വാദിച്ചു.
ഇതിനുശേഷം നടി അവിടെ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചിരുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെ അവർ ഈ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്തെങ്കിലും തരത്തിലുള്ള അതൃപ്തി ഉണ്ടായിരുന്നുവെങ്കിൽ നടി അന്ന് അങ്ങനെ ചെയ്യുമായിരുന്നില്ലെന്നാണ് ബോബിയുടെ വാദം. ഇതെല്ലാം കോടതി തള്ളി. അങ്ങനെയാണ് 14 ദിവസം ജയിൽവാസമെത്തുന്നത്. ഇതിൽ Boche തീർത്തും നിരാശനാണ്. എറണാകുളം ജില്ലാ ജയിലിൽ സാധാരണ തടവുകാർക്കുള്ള സൗകര്യം മാത്രമേ ബോബിക്ക് കൊടുക്കുന്നതുമുള്ളൂ. അതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് കരുതിയാണ് സംഭവം നടന്ന സമയത്ത് പ്രതികരിക്കാതിരുന്നതെന്ന് പരാതിക്കാരി വ്യക്തമാക്കിയിരുന്നു. തനിക്കുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് അന്നുതന്നെ ബന്ധപ്പെട്ട പലരോടും പരാതി പറഞ്ഞിരുന്നു. പല അവസരങ്ങളിലും പ്രതി മോശം പരാമർശങ്ങൾ ആവർത്തിച്ചതും പരാതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതായി പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതിയെ അനുകരിച്ച് പലരും നടിയെ പിന്തുടർന്ന് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ മോശം പരാമർശങ്ങൾ ആവർത്തിച്ചതും ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം മജിസ്ട്രേറ്റ് കോടതിയിൽ നിർണായകമായി. സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയാലും കേസ് തുടരുന്നത് ബോബി ചെമ്മണ്ണൂരിന് തിരിച്ചടിയാണ്. ഇതുകൊണ്ടാണ് FIR റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി തള്ളിയാൽ സുപ്രീം കോടതിയിലേക്കും പോകും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.